ഇനി നമുക്ക് ദശകം 97-ലെ 8-ാമത്തെ ശ്ലോകം വായിച്ച് പഠിക്കാം. ആദ്യ ശ്ലോകം വായിക്കാം. ദൃഷ്ട്വാ ത്വാം ഹൃഷ്ടരോമാ ത്വരിതമുപഗത സ്പ്രഷ്ടുകാമോ മുനീന്ദ്ര ശ്വാസേനാന്തർനിവിഷ്ട പുനരിഹ സകലം ദൃഷ്ടവാൻ വിഷ്ടപൗഖം. ഭൂയോപി ശ്വാസവാതൈർബഹിരനുപതിതോ വീക്ഷിതസ്ത്വത് കടാക്ഷൈർമോദാദാശ്ലേഷ്ടുകാമസ്ത്വയി പിഹിതതനൗ സ്വാശ്രമേ പ്രാഗ്വദാസീത്. ഈ ശ്ലോകത്തിൽ എന്താ പറയുന്നത് നമുക്ക് നോക്കാം. ദൃഷ്ട്വ പറഞ്ഞ കണ്ടിട്ട്, ത്വാം പറഞ്ഞാൽ അങ്ങയെ, മേൽപ്പത്തൂര് ഭഗവാനോട് പറയാണ്. ത്വാം ദൃഷ്ട്വ ഭഗവാനെ അങ്ങയെ കണ്ടിട്ട്, ഹൃഷ്ടരോമ പറഞ്ഞാല് രോമാഞ്ചമണിഞ്ഞിട്ട്, പുളകമണിഞ്ഞിട്ട് നോക്കുകയാണ്. ഹൃഷ്ടരോമ മേലാകെ രോമാഞ്ചം വന്നവനായിട്ട്, ത്വരിതം ഉപഗത, ത്വരിതം പറഞ്ഞ വേഗം ബന്ധപ്പെട്ടിട്ട് ഉപഗത അടുത്തേക്കങ്ങട് ചെന്നു. സ്പ്രഷ്ടുകാമോ മുനീന്ദ്ര, സ്പ്രഷ്ടുകാമ പറഞ്ഞാൽ തൊടാൻ ആഗ്രഹിച്ചവൻ, സ്പ്രഷ്ടു തൊടാൻ, കാമ ആഗ്രഹിച്ചിട്ട്, ഒന്ന് ആ അത്ഭുത ബാലനെ ഒന്ന് പോയി തൊടാൻ കൊതിച്ചിട്ട് മുനീന്ദ്ര പറഞ്ഞാൽ ആ മുനിശ്രേഷ്ഠൻ എന്ന് പറഞ്ഞാൽ ആ മാർക്കണ്ഡേയനെയാണ് മുനീന്ദ്ര പറയണത്. അപ്പൊ ആദ്യത്തെ വരിയിൽ എന്താ പറഞ്ഞത്? മുനീന്ദ്ര ത്വാം ദൃഷ്ട്വ, ആ മുനിശ്രേഷ്ഠൻ നിന്തിരുവടിയെ കണ്ടിട്ട്, ആ മാർക്കണ്ഡേയൻ ആ അത്ഭുത ശിശുവായ അങ്ങയെ കണ്ടിട്ട് ഹൃഷ്ടരോമ ആകെ കോരിത്തരിച്ചിട്ട്, സ്പ്രഷ്ടുകാമഹ ഒന്ന് തൊടാൻ കൊതിച്ചിട്ട്, ഉപഗത ത്വരിതം ഉപഗത ബന്ധപ്പെട്ട അടുത്തേക്ക് ചെന്നു. അപ്പൊ എന്താ ഉണ്ടായത്? മാർക്കണ്ഡേയൻ ആ അത്ഭുത ശിശുവിന്റെ അടുത്തേക്ക് അങ്ങോട്ട് പോയപ്പോ എന്തുണ്ടായി? ശ്വാസേന അന്തർനിവിഷ്ട, ശ്വാസേന അന്തർനിവിഷ്ട. ശ്വാസേന പറഞ്ഞാൽ ആ ശ്വാസ വായുവിനോട് കൂടിയിട്ട് അന്തർനിവിഷ്ട പറഞ്ഞാൽ അകത്തേക്ക് അങ്ങോട്ട് കടന്നു പോയി എന്നാണ്.
അതായത് ആ ഉണ്ണിയൊന്ന് തൊടാൻ മോഹിച്ചിട്ട് ആ ഭഗവാന്റെ അടുത്തേക്ക് അങ്ങോട്ട് മാർക്കണ്ഡേയൻ അങ്ങോട്ട് ചെന്നപ്പോ എന്താണ് ഉണ്ടായത്? ആ ശ്വാസവായുവിലൂടെ, ശ്വാസേന അന്തഹ ഉള്ളിലേക്ക്, ഭഗവാന്റെ അകത്തേക്ക് നിവിഷ്ട കടന്നുപോയി. ആ ശ്വാസവായു അകത്തേക്ക് ശ്വാസം വലിച്ചതിൻ്റെ ഒപ്പം അകത്തേക്ക് അങ്ങോട്ട് കടന്നുപോയി. എന്നിട്ടോ പുനരിഹ സകലം ദൃഷ്ടവാൻ വിഷ്ടവൗഘം. പുനഃ ഇഹ, പുനഃ പിന്നീട്, അതായത് ആ ഭഗവാന്റെ അടുത്തേക്ക് അകത്തേക്ക് അങ്ങോട്ട് കടന്നു പോയിട്ട് പിന്നീട് ഇഹ ചൽ ഇവിടെ പറഞ്ഞ അവിടെ ആ ഭഗവാന്റെ അകത്ത് ചെന്നിട്ട് സകലം ദൃഷ്ടവാൻ വിഷ്ടപൗഘം, സകലം വിഷ്ടപൗഘം ദൃഷ്ടവാൻ എന്നാണ്. സകലം പറഞ്ഞ എല്ലാ, വിഷ്ടപം പറഞ്ഞ ലോകാണ്, വിഷ്ടപൗഘം പറഞ്ഞ ലോക സമൂഹത്തെ പറഞ്ഞ എല്ലാ ലോകങ്ങളെയും, ഈരേഴ് 14 ലോകങ്ങളെയും എന്നാണ്. വിഷ്ടപൗഘം ദൃഷ്ടവാൻ പറഞ്ഞ കണ്ടു. അപ്പൊ ശ്വാസത്തിൽ കൂടെ അങ്ങോട്ട് വലിച്ചിട്ട് അകത്തേക്ക് അങ്ങോട്ട് ചെന്നു. മാർക്കണ്ഡേയൻ ഭഗവാന്റെ അകത്ത് ചെന്നിട്ട് അവിടെ എല്ലാ ലോകങ്ങളെയും കണ്ടു എന്നാണ്. എന്നിട്ടോ ഭൂയോപി പറഞ്ഞാൽ ഭൂയ അപി പറഞ്ഞാൽ വീണ്ടും എന്നാണ്. ശ്വാസവാതൈർബഹിരനുപതിതോ, ശ്വാസവാതൈഹി ആ ശ്വാസവായുക്കളാൽ തന്നെ ബഹി അനുപതിത, ബഹി പറഞ്ഞ പുറത്തേക്ക്, അനുപതിത അങ്ങോട്ട് വീഴ്ത്തപ്പെട്ടു എന്നാണ്. അപ്പോ ആദ്യം ശ്വാസത്തിന്റെ ഒപ്പം അകത്തേക്ക് വലിച്ചെടുത്ത് ഭഗവാന്റെ അകത്ത് പോയി എല്ലാ ലോകങ്ങളെയും അവിടെ കണ്ടു. പിന്നീട് ആ ശ്വാസവായുക്കളോടുകൂടി തന്നെ ബഹി പുറത്തേക്കും അനുപതിത വന്നു വീഴുകയും ചെയ്തു. പുറത്തുള്ള ആ വെള്ളത്തിലേക്ക് തന്നെ വന്ന് വീഴുകയും ചെയ്തു. എന്നിട്ട് അപ്പളോ വീക്ഷിത ത്വത് കടാക്ഷൈഹി, ത്വത് കടാക്ഷൈഹി വീക്ഷിത പറഞ്ഞാൽ ത്വത് കടാക്ഷൈഹി മേൽപ്പത്തൂർ ഭഗവാനോട് പറയാണ്, അങ്ങയുടെ കടാക്ഷങ്ങളാൽ വീക്ഷിത വീക്ഷിക്കപ്പെടുകയും ചെയ്തു എന്ന് പറഞ്ഞാൽ ആ ഭഗവാൻ ആ പുറത്തേക്ക് വന്ന് വീണ മുനിയെ കടാക്ഷ വീക്ഷണം, കടാക്ഷങ്ങളാൽ വീക്ഷിച്ചു. അതായത് കൃപാ കടാക്ഷം, കരുണാ കടാക്ഷം, അങ്ങനെയൊക്കെയുള്ള ആ കടാക്ഷ വീക്ഷണങ്ങൾ ആ മുനിയുടെ മേൽ ചുരിഞ്ഞു എന്നാണ്. അപ്പോ മേൽപ്പത്തൂരിന് വളരെ സന്തോഷായി. അതാണ്. അപ്പോ ഭഗവാൻ ആ പുറത്തേക്ക് വന്ന് വീണ മുനിയുടെ നേരെ കടാക്ഷങ്ങൾ ചൊരിഞ്ഞു. അപ്പൊ എന്താണ്ടായത്? മോദാത് പറഞ്ഞാൽ വളരെ ബഹു സന്തോഷം തോന്നിയിട്ട്, വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ആശ്ലേഷ്ടു കാമ എന്നാണ്. മോദാത് ആശ്ലേഷ്ടു കാമ പദം പിരിച്ചാൽ മോദാത് ആശ്ലേഷ്ടു കാമ, മോദാത് വളരെ സന്തോഷത്തോടു കൂടി ആശ്ലേഷ്ടു കാമ ആശ്ലേഷം ചെയ്യാൻ, ആലിംഗനം ചെയ്യാൻ, കാമ പറഞ്ഞ ആഗ്രഹിച്ചിട്ട് കൊതിച്ചിട്ട് ആ അത്ഭുത ശിശുവിനെ ഒന്ന് എടുത്ത് വാരി പുണരാൻ ആഗ്രഹിച്ചിട്ട് ആഗ്രഹിച്ചവനായി എന്നാണ്. മോദാത് ആശ്ലേഷ്ടു കാമ, സന്തോഷം കൊണ്ട് ആ ഉണ്ണിയെ വേഗം ഒന്ന് ചെന്ന് എടുത്ത് വാരി പുണരണം എന്ന് ആഗ്രഹിച്ചു. പക്ഷെ അപ്പൊ എന്താണ്ടായത്? ത്വയി പിഹിതതനൗ. അപ്പോ ത്വയി പിഹിതതനൗ പറഞ്ഞ അപ്പൊ നിന്തിരുവടി അങ്ങടെ അപ്രത്യക്ഷമായപ്പോൾ ഒന്ന് ചെന്ന് എടുത്ത് ആലിംഗനം ചെയ്യണം അങ്ങട് മാർക്കണ്ഡേയൻ കൊതിച്ചു. പക്ഷെ തക്ഷണം പെട്ടെന്ന് ആ അത്ഭുത ബാലൻ അന്തർധാനം ചെയ്തു, മറഞ്ഞുപോയി. ഭഗവാനെ പെട്ടെന്ന് കാണാനില്ലാണ്ടേ. അതാണ് ത്വയി പിഹിതതനൗ, അങ്ങടെ അന്തർധാനം ചെയ്യുകയും ചെയ്തപ്പോൾ സ്വാശ്രമേ പ്രാഗ്വദാസീത്. അപ്പൊ എന്താണ് ഇത്? സ്വ ആശ്രമേ, സ്വന്തം ആശ്രമത്തിൽ പ്രാഗ്വദാസീത് എന്നുള്ളത് പ്രാഗ്വത് ആസീത്, പ്രാഗ്വത് പറയാ മുമ്പത്തെ പോലെ ആസീത് ആയിത്തീരുകയും ചെയ്തു. അതായത് ഭഗവാനെ ഒന്നെടുത്ത് വാരി പുണരാം എന്ന് മനസ്സിൽ ആഗ്രഹിച്ചപ്പോഴേക്കും ആ അത്ഭുത ബാലനായ ഭഗവാൻ അവിടുന്ന് അങ്ങടെ മറഞ്ഞുപോയി, അപ്രത്യക്ഷനായി, അന്തർധാനം ചെയ്തു. അപ്പൊ പെട്ടെന്ന് ഭഗവാൻ അവിടുന്ന് അങ്ങോട്ട് മറഞ്ഞപ്പോ എന്താണ് മാർക്കണ്ഡേയ കണ്ടത്? താനതാ തൻ്റെ ആശ്രമത്തിൽ പഴയ പോലെ ഇരിക്കണു. പെട്ടെന്ന് ആ ജഗത്തിനെ ആകെ മുക്കിയ വെള്ളവും അവിടെ ഇല്ല, ഒന്നുമില്ല. അതൊന്നുമില്ലാണ്ട് തൻ്റെ ആശ്രമത്തിൽ മുമ്പ് ഇരുന്നിരുന്നത് പോലെ ഇരിക്കണു. അതാണ് പറഞ്ഞത് സ്വാശ്രമേ പ്രാഗ്വദാസീത്. അപ്പൊ അദ്ദേഹത്തിന് മനസ്സിലായി ഈ കണ്ടതെല്ലാം വെറും തോന്നലായിരുന്നു. അത് ഭഗവാനോട്, ഭഗവാനെ അങ്ങയുടെ മായ എനിക്കൊന്ന് കാണിച്ചു തരണം എന്നൊരാഗ്രഹം എനിക്കുണ്ട് എന്ന് പറഞ്ഞപ്പോ ആ ഭഗവാൻ മായ കാണിച്ചു തന്നതാണ്. ഈ നടന്നതൊന്നും ശരിക്കും നടന്നതല്ല, എല്ലാം വെറും ഒരു തോന്നലാണ്. ഭഗവാൻ തൻ്റെ ആഗ്രഹം, ഭഗവാന്റെ മായ ഒന്ന് കാണണം എന്നുള്ള ആഗ്രഹം കാണിച്ചു തന്നതാണ് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹം അതാ അപ്പോൾ പഴയ പോലെ തൻ്റെ ആശ്രമത്തിൽ അതേ സ്ഥാനത്ത് പണ്ടത്തെ പോലെ ഇങ്ങനെ ഇരിക്കണു. അതാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞത്.
അന്വയായിട്ട് പറയുകയാണെങ്കിൽ മുനീന്ദ്രഹ ത്വാം ദൃഷ്ട്വ, മുനിശ്രേഷ്ഠൻ ആ മാർക്കണ്ഡേയൻ ഭഗവാനെ അങ്ങയെ കണ്ടിട്ട് ഹൃഷ്ടരോമഹ ആകെ കോരിത്തരിച്ചിട്ട് സ്പ്രഷ്ടുകാമഹ ഒന്ന് തൊടാ കൊതിച്ചിട്ട് ത്വരിതമുപഗത വേഗം അടുത്തേക്ക് ചെന്നപ്പോൾ ശ്വാസേന അന്തഃ നിവിഷ്ട ആ ശ്വാസവായുവിലൂടെ അങ്ങയുടെ ഉള്ളിലേക്ക് കടന്നുപോയി. പുനഃ പിന്നീട് ഇഹ അവിടെ ആ ഭഗവാന്റെ ഉള്ളില് സകലം വിഷ്ടപൗഖം ദൃഷ്ടവാൻ എല്ലാ ലോകത്തെയും ലോകമായ ലോകമെല്ലാം കണ്ടു. ഭൂയഃ പിന്നീട് ശ്വാസവാതൈഹി ശ്വാസവായുക്കളോടുകൂടി തന്നെ ബഹി അനുപതിത അപി പുറത്തു വന്ന് വീഴുകയും ചെയ്തു. ത്വത് കടാക്ഷൈഹി വീക്ഷിത അങ്ങയുടെ കടാക്ഷങ്ങളാൽ വീക്ഷിക്കപ്പെട്ടവനായ അങ്ങ്, അതായത് അപ്പോൾ ആ മുനിയുടെ നേരെ ഭഗവാൻ കടാക്ഷങ്ങൾ ചൊരിഞ്ഞു. അപ്പോ മോദാത് ബഹു സന്തോഷം തോന്നിയിട്ട് ആശ്ലേഷ്ടുകാമഹ അങ്ങയെ കടന്നൊന്ന് പിടിച്ച് ആലിംഗനം ചെയ്യാൻ കൊതിച്ചു. ത്വയി പിഹിതതനൗ അങ്ങ് തക്ഷണം പെട്ടെന്ന് അങ്ങടെ മറഞ്ഞു പോവുകയും ചെയ്തു. പ്രാഗ്വത് ആശ്രമയാസീത് അപ്പോ എല്ലാം പഴയപടി മുനി സ്വന്തം ആശ്രമത്തിൽ പഴയ പോലെ സ്വന്തം ആശ്രമത്തിലങ്ങനെ ഇരിക്കണു. ഈ കണ്ട വെള്ളപ്പൊക്കോ ഭൂമി ജഗത്താകെ മുങ്ങിയതും ഒന്നുമില്ല, പഴയ പോലെ തൻ്റെ സ്വന്തം ആശ്രമത്തിൽ പഴയ പോലെ ഇരിക്കുകയും ചെയ്യുന്നു. അതാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. നമുക്ക് ശ്ലോകം ഒന്നും കൂടി വായിക്കാം. ദൃഷ്ട്വാ ത്വാം ഹൃഷ്ടരോമാ ത്വരിതമുപഗത പ്രഷ്ടുകാമോ മുനീന്ദ്ര ശ്വാസേനാന്തർനിവിഷ്ട പുനരിഹ സകലം ദൃഷ്ടവാൻ വിഷ്ടപൗഖം. ഭൂയോപി ശ്വാസവാതൈർബഹുരനുപതിതോ വീക്ഷിതസ്ത്വത് കടാക്ഷൈർമോദാദാശ്രേഷ്ടുകാമസ്ത്വയി പിഹിതതനൗ സ്വാശ്രമേ പ്രാഗ്വദാസീത്.